സുഹൃത്തുക്കളെ, ഞാനൊരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലെ പിന്നെ നമ്മുടെ ബ്രാണ്ടൻ സാഹിബിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. നമ്മുടെ വടശ്ശേരിക്കര ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പഴമയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ബ്രാണ്ടൻ സാഹിബ് നിർമ്മിച്ചതാണ് എന്ന് പറഞ്ഞായിരുന്നു. ആ സാഹിബിൻ്റെ ഒരു ഔട്ട് ഹൗസാണ് ഈ കാണുന്നത്. പിന്നെ സാഹിബ് നിർമ്മിച്ച കാവനാൽ തോട്ടത്തിലെ ബംഗ്ലാവാണിത്. സായിപ്പിനെ ഇതിനകത്ത് ആ തോട്ടത്തിലെ കാവനാൽ തോട്ടത്തിലിട്ടാണ് വെടിവെച്ചത്. അതിനുശേഷം പുള്ളി വെടികൊണ്ട് ഓടി വന്ന് ഇതിനകത്ത് കിടന്ന് മരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ചരിത്രം അങ്ങനെ പറയുന്നത്. ഇത് ഈ ബിൽഡിങ്ങിൻ്റെ ബിൽഡിങ് നിർമ്മിച്ച ഡേറ്റ് വിത്തലെ കൊത്തി വെച്ചിട്ടുണ്ട്.
ഇവിടെ നിൽക്കട്ടെ. തേങ്ങ തേങ്ങ
ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് ഈ തോട്ടം നിർമ്മിച്ചത്. പണ്ടിവിടെ വനമായിരുന്നു. അത് സായിപ്പ് ബ്രിട്ടീഷുകാർ വെട്ടിത്തെളിച്ച് പിന്നെ തേയില കൃഷി ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ബിൽഡിങ്ങിൻ്റെ അന്ന് രണ്ട് മുറിയേ ഉള്ളായിരുന്നു. അത് പിന്നെ വിപുലീകരിച്ചതാണ് ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവിടെ ഇവിടെ നമ്മുടെ അച്ഛ കൈനടി പാപ്പച്ച എന്ന് പറഞ്ഞ ആളാണിപ്പം, കഴുന്നടി പാപ്പച്ച എന്ന് പറയുന്ന ആളാണ് ഇപ്പം ഇത് വാങ്ങിച്ച് താമസിക്കുന്നത്.
കഴുന്നടി ഇപ്പം ആ ഇത് മേടിച്ച് താമസിക്കുന്നത്.
ഈ ബംഗ്ലാവിനകമൊക്കെ ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. വളരെ പഴമയോടെ ഒക്കെയുള്ള സൃഷ്ടിയാണ് ഇത്. പണ്ടത്തെ ആ ബ്രിട്ടീഷ് ശൈലിയിൽ തന്നെയാണ് ഇതിൻ്റെ ഡോറുകളൊക്കെ. ദേ
ഞാൻ മേടിച്ചിട്ട് അമ്പത്തഞ്ച് കൊല്ലമായി.
ആ ഈ അച്ചായൻ വാങ്ങിച്ചിട്ട് തന്നെ അമ്പത്തി അഞ്ച് വർഷമായി. ഇത് ഇതാ അതിൻ്റെ ഡോർ സിറ്റിങ്ങൊക്കെ പഴമയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇത് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാ അച്ചായ? ഇതിൻ്റെ വർക്കിങ്?
ഏ ഇത് സായിപ്പുണ്ടാക്കിയ രണ്ട് മുറിയേ ഉള്ളൂ.
ആ ഈ മുറിയാണ് അടുക്കളയും സായിപ്പുണ്ടാക്കിയതാണ്.
അങ്ങ് അപ്പുറം അടുക്കള. ആ അടുക്കള കാണണോ?
ആ കാണണം. ആ നമുക്ക് ഇതിനകത്ത് ലൈറ്റുണ്ടോ? ഇത് പ്രാർത്ഥനാ മുറിയല്ലേ?
ഇതിനകത്ത് ഇത് പ്രാർത്ഥന മുറിയാണ് ഞങ്ങളുടെ.
ആ ഇപ്പോൾ പ്രാർത്ഥനാ മുറിയായിട്ട് അച്ഛൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ സായിപ്പിനെ വെടിവെച്ച് സായിപ്പിനെ അടക്കിയ മുറിയൂടെ ഒന്ന് കാണിക്കാം. സായിപ്പിനെ സായിപ്പിനെ എഴുതി ഇവിടെ ഒരു ഭയങ്കര കുഴിയായിരുന്നു. ഇവിടെ ഇവിടെ ഈ മുറിയിലാണ് അടക്കിയതെന്നാണ് പറയുന്നത്. ഈ മുറിയിലാണ് അവരിപ്പം അച്ഛനൊക്കെ ഉപയോഗിക്കുകയാണ്. ഇത് പണ്ടത്തെ സായിപ്പിൻ്റെ കാലത്തെ നിർമ്മിതികളാണ്, കണ്ണാടിയും ഒക്കെ. അപ്പോൾ വളരെ പഴമയുള്ള, ഒത്തിരി പഴമ നഷ്ടപ്പെട്ടു എങ്കിലും സായിപ്പിൻ്റെ ബംഗ്ലാവായിരുന്നു ഇത്. ഇതാണ് കാവനാൽ ബംഗ്ലാവ് എന്നും കൂടിയാണ് അറിയപ്പെടുന്നത്. ഈ ഡോറൊക്കെ അന്നത്തെ ആ പഴമയിൽ നിർമ്മിച്ചിട്ടുള്ള ഡോറുകളാണ്.
ആ സാ അടു ആ ഇതൊക്കെ പഴമ ഉള്ളതാണ്. പഴയകാല പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ഇപ്പം ഇവിടെ താമസിക്കുന്ന ആൾ വാങ്ങിച്ചിട്ട് തന്നെ അൻപത്തി അഞ്ച് വർഷമായി. ഈ ബംഗ്ലാവ് കാനാൽ ഒത്തിരിയും വി ഐ പികളൊക്കെ ഇവിടെ വന്ന് താമസിച്ചിട്ടുള്ള ഒരു ബംഗ്ലാവാണ്. ഇവിടെ ഒത്തിരി പഴമ ഉറങ്ങുന്ന ഒരു വീടാണ്. കണ്ടോ, ഇതിൻ്റെ ഈ അടുക്കളയുടെ തൊട്ടെല്ലാം മച്ചൊക്കെ ഇട്ട് ആണ് പഴമ ഉറങ്ങുന്ന ഒരു വീടാണ്. ഇതിനകത്തിപ്പോൾ പുതിയ നിർമ്മിതികളും കൂടെ യോജിച്ചിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. എന്ത് ചാ അടുക്കളയോടെ ഇവിടെ വന്ന് ഇവിടെ ആയിരുന്നോ നേരത്തെ? അങ്ങാന്നോ അപ്പുറത്താന്നോ?
ജോലിക്ക് നാരങ്ങ വേണോ?
വേണ്ട.
വേണോ?
അച്ഛാ, ഈ അടുക്കള എവിടെ ആയിരുന്നു? അടുക്കള ഓ ഇതായിരുന്നല്ലേ.
ഇത് ഇത്
ആ ഹോ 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 തെറ്റല്ലേ തെറ്റല്ലേ. ഓ, ഇത് രണ്ടായിട്ടായിരുന്നല്ലേ? അടുക്കള വേറെ ആയിട്ടായിരുന്നു അല്ലേ?
ആ രണ്ട് മുറി കഴിഞ്ഞ് ഒത്തിരി ദൂരെ ആയിരുന്നു അടുക്കള
അടുക്കള അല്ലേ? അച്ഛൻ എന്നെ അടുക്കള കാണിക്കാൻ കൊണ്ടുപോവാണ്. ബ്രാണ്ടൻ സാഹിബ് നിർമ്മിച്ച അടുക്കള. അപ്പോൾ ചരിത്രം ഇതൊക്കെയാണ്. രണ്ട് ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് ഈ ബിൽഡിങ് നിർമ്മിച്ചത്. കണ്ടോ, പഴയ കല്ലുകളും ഒക്കെ കിടക്കുന്നു, വളരെ ഒക്കെ കിടക്കുന്നു. ഇനിയിപ്പം അച്ചായനും ഭാ ഭാര്യയും മാത്രമേ ഉള്ളൂ ഇവിടെ. ഇത് വലിയൊരു ബംഗ്ലാവാണ്. ഇതാ അതിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ മണ്ടവശമൊക്കെ എന്റെ പരിമിത സൗകര്യത്തിൽ നിന്ന് നിങ്ങളെ കാണിക്കുക. ഫ്രണ്ട് വാർപ്പാണ്, പക്ഷേ ഓട് ആയിരുന്നു ഫുള്ള്.
അല്ലേ?
ആ ഇതാണ് ആ അടുക്കള. ആ ബംഗ്ലാവിൻ്റെ അടുക്കളയായിരുന്നു ഇത്. ഇനിയിപ്പോൾ എച്ചായൻ സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കുകയാണ് അല്ലേ? ആ ഇതായിരുന്നു എൻ്റെ പണ്ടത്തെ പാദമാണ് അല്ലേ?
ആ അടുക്കള അതുപോലെ തന്നെ ഇരിക്കും.
ഓഹോ ഹോ ഹോ.
അപ്പോൾ ഇതെല്ലാം മുകളിലത്തെ എല്ലാം പോയി.
പണ്ടത്തെ അടുക്കളയായി. ഇപ്പം ബ്രാണ്ടൻ സാഹിബ് ജീവിച്ച കെട്ടിടമായിത്.
മാതാമ്മയുടെ അടുക്കളയാ.
ആ മാതാമ അടുക്കളയാണ്. അപ്പം ബ്രാണ്ടൻ സാഹിബിനെ കുറിച്ച് അച്ഛൻ അറിയാവുന്ന എന്തൊക്കെയുണ്ട്? അച്ഛൻ എന്തൊക്കെ അറിയാം?
ഏ എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ.
ആ ബ്രാണ്ടൻ സാഹിബിൻ്റെ മാതാമ്മ പിന്നെ ഈ സാഹിബ് മരിച്ചു കഴിഞ്ഞപ്പം സ്ഥലം വിട്ടു പോയല്ലേ?
കൊന്നു കഴിഞ്ഞ ഉടനെ അവിടെ ചത്തുമില്ലേ, ഇവിടെ കിടന്നാ ചത്തത്. മാതാമ്മ അപ്പോഴാ വലിച്ചങ്ങോട്ട് ഇട്ടേച്ച് മണ്ണ് ആരെ മണ്ണിട്ടേച്ച് സ്ഥലം വിട്ടു മാതാമ്മ.
എന്നാ പഴമക്കാർ പറയുന്നല്ലേ?
ഏ
അച്ഛനെ ഇതെങ്ങനെ അറിവ്? ഇതാരതാണ് അച്ഛൻ പറയുന്ന അറിവുകൾ?
ഇവിടുത്തുകാരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടതാ.
Okay okay. ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് ഈ ബിൽഡിങ് നിർമ്മിച്ചത്, ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. അപ്പോൾ ഇതാണ് ബ്രാണ്ടൻ സാഹിബിൻ്റെ കൂടുതൽ കാര്യങ്ങൾ. Okay, thanks. കൂടുതൽ കാര്യം അടുത്ത വീഡിയോയിൽ പറയാം.